നമസ്കാരം. കഴിഞ്ഞ ആഴ്ച ബഡ്ജറ്റ് ആയിരുന്നു. ആദ്യത്തെ നാല് ദിവസവും മാർക്കറ്റ് ഏതാണ്ട് മൈനസിലാണ് ക്ലോസ് ചെയ്ത്. അതിനുശേഷം ആ ലോ ലോസിനെ എല്ലാം റിക്കവർ ചെയ്യത്തക്ക രീതിയിൽ മാർക്കറ്റ് നല്ല രീതിയിൽ തന്നെ വെള്ളിയാഴ്ച ക്ലോസ് ചെയ്തു. മാർക്കറ്റ് ഏതാണ്ട് ഇരുപത്തിനാലായിരത്തി എണ്ണൂറിന് മുകളിലാണ് ക്ലോസ് ചെയ്തത്. വളരെ സ്ട്രോങ് ആയിട്ട് തന്നെയാണ് എല്ലാ ഇൻഡെക്സുകളും ക്ലോസ് ചെയ്തത്. B S E mid cap index മൂന്ന് ശതമാനവും സ്മോൾ ക്യാപ് ഇൻഡെക്സ് മൂന്നര ശതമാനത്തിനടുത്തുമാണ് ക്ലോസ് ചെയ്തത്. മാർക്കറ്റ് ഈ ബഡ്ജറ്റിനോടനുബന്ധിച്ച് ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് കൂട്ടിയതും അതുപോലെ എസ് ടി ടി വർദ്ധിപ്പിച്ചതും ഒക്കെ ആയിട്ട് ഉള്ള ആ ഒരു നെഗറ്റീവ് സെന്റിമെന്റ്സിനോട് ഒന്ന് പ്രതികരിച്ചെങ്കിലും മാർക്കറ്റ് അതിനെല്ലാം ഓവർകം ചെയ്ത് നല്ല രീതിയിൽ തന്നെ പോസിറ്റീവായിട്ടാണ് കഴിഞ്ഞ വീക്ക്ലി ക്ലോസ് ചെയ്തിരിക്കുന്നത്. എങ്കിൽ പോലും വരുന്ന ആഴ്ച, അതായത് എൽ സി ആർ റേഷ്യോ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിന്റെ അനുപാതം വർദ്ധിപ്പിക്കണം എന്നുള്ള ഒരു ന്യൂസ് ഉണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയുടെ ബോർഡർ ബോർഡറിൽ, അതായത് പാകിസ്ഥാൻ ബോർഡറിൽ ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും അടുത്ത ആഴ്ച. അതുപോലെ തന്നെ ബാങ്ക് ഓഫ് ജപ്പാന്റെ ഇൻട്രസ്റ്റ് റേറ്റ് ഹൈക്കിനുള്ളൊരു സാധ്യതയുണ്ട്. ഇത്രയും ഘടകങ്ങളാണ് അടുത്ത ആഴ്ച ഏറ്റവും മെയിനായിട്ട് മാർക്കറ്റിനെ സ്വാധീനിക്കാൻ സാധ്യതയുള്ളത്. വന്ന ബഡ്ജറ്റ് ക്യാപിറ്റൽ മാർക്കറ്റിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെന്റിനെ സംബന്ധിച്ച് ചെറിയൊരു നിരാശ ഉണ്ടാക്കിയെങ്കിലും, അതായത് ചെലവ് വർദ്ധിപ്പിച്ചെങ്കിലും മാർക്കറ്റ് ബാക്കിയെല്ലാ അല്പം പോസിറ്റീവായിട്ട് തന്നെയാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. ബഡ്ജറ്റ് ഓവറോൾ ഒരു ബാലൻസ്ഡ് ബഡ്ജറ്റ് തന്നെയാണ്. ക്യാപിറ്റൽ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ചാർജസ് ഒരല്പം കൂട്ടി എന്നതാണ് നെഗറ്റീവായിട്ട് പറയാനുള്ളത്. ബാക്കി എല്ലാ സെക്ടറിലേക്കുള്ള അലോക്കേഷനും ഒക്കെ ഏകദേശം ബാലൻസ്ഡ് ആയിട്ട് തന്നെയാണ് ബഡ്ജറ്റിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അടുത്ത ആഴ്ച മാർക്കറ്റിൽ സ്വാധീനിക്കുന്ന ചില പ്രധാനപ്പെട്ട വാർത്തകളെ സംബന്ധിച്ചാണ് ഇനി അടുത്തത്. ആദ്യം ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിച്ചിരുന്നു. ബാങ്ക് ഓഫ് ജപ്പാൻ ഇൻട്രസ്റ്റ് റേറ്റും അതുപോലെ തന്നെ എൽ സി ആർ റേഷ്യോ വർദ്ധിപ്പിക്കുന്നതിനെ പറ്റി. അതുകൂടാതെ പ്രധാനപ്പെട്ട ഇവന്റ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഇൻഫ്രാസ്ട്രക്ചർ ഔട്ട്പുട്ടിനെ സംബന്ധിച്ചുള്ള ഡേറ്റ മുപ്പത്തൊന്നാം തീയതി ബുധനാഴ്ച വരും. അതുപോലെ H S B C manufacturing P M I data August ഒന്നാം തീയതി റിലീസ് ആവും. ഇത് രണ്ടുമാണ് അടുത്ത ആഴ്ച ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ന്യൂസ്. അതുപോലെ തന്നെ യു എസ് മാർക്കറ്റിനെ സംബന്ധിച്ച് അവിടുത്തെ ഇൻഫ്ലേഷൻ ഡേറ്റ ഫ്രൈഡേ ഇരുപത്തി ആറാം തീയതി റിലീസ് ചെയ്യും. അതുപോലെ ജോബ് ഓപ്പണിംഗ് ഡേറ്റ മുപ്പതാം തീയതി റിലീസ് ചെയ്യും. ഏറ്റവും പ്രധാനപ്പെട്ടത് യു എസിന്റെ ഫെഡ് ഇൻട്രസ്റ്റ് റേറ്റിനെ സംബന്ധിച്ചുള്ള ഡിസിഷൻ മുപ്പത്തൊന്നാം തീയതി ബുധനാഴ്ചയാണ് റിലീസ് ചെയ്യുന്നത്. ചൈനയെ സംബന്ധിച്ചിടത്തോളം പി എം ഡേറ്റ മുപ്പത്തി ഒന്നാം തീയതി ബുധനാഴ്ച പുറത്തു വരും. അതുപോലെ non farm payroll data August രണ്ടാം തീയതി പുറത്തു വരും. ഇത്രയും ഡേറ്റയാണ് ഇന്റർനാഷണൽ മാർക്കറ്റിനെ സംബന്ധിച്ച് അടുത്ത ആഴ്ച പ്രധാനപ്പെട്ട വാർത്തകൾ. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട യു എസിന്റെ ഫെഡ് ഇൻട്രസ്റ്റ് റേറ്റ്, അതുപോലെ ജപ്പാന്റെ റേറ്റ് ഹൈക്കിനെ സംബന്ധിച്ചുള്ള അവിടുത്തെ പോളിസി ഡേറ്റ, പിന്നെ മുൻപ് ഞാൻ സൂചിപ്പിച്ച പോലെ ഇന്ത്യ പാക് അതിർത്തി നടക്കുന്ന ചില ആ കോൺഫ്ലിക്റ്റിനെ സംബന്ധിച്ച് എന്തെങ്കിലും വാർത്തകൾ വന്നാൽ, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നിഫ്റ്റി ഏതാണ്ട് ഓൾ ടൈം ഹൈഡ് അടുത്ത് തന്നെയാണ് നിൽക്കുന്നത്. സാധാരണഗതിയിൽ മാർക്കറ്റിന്റെ പോക്ക് കണ്ടിട്ട് പ്രോഫിറ്റ് ബുക്കിങ്ങിനൊന്നും സാധ്യതയില്ല. പക്ഷേ ബാങ്കിങ് സെക്ടറുകൾ അല്പം നെഗറ്റീവ് ന്യൂസ് ഉണ്ട്. അതുപോലെ തന്നെ ഏറ്റവും നല്ല രീതിയിൽ ബ്രേക്ക്ഔട്ട് കാണിക്കുന്ന സ്റ്റോക്കുകൾ ഐ ടിയും ഫാർമയുമാണ്. I ടിയിലും ഫാർമയിലും നമുക്കതിൻ്റെ ബീസ്, അതായത് I T ബീസ് അല്ലെങ്കിൽ ഫാർമ ബീസ് ഒക്കെ നമുക്ക് വേണമെങ്കിൽ ഇൻവെസ്റ്റ്മെന്റിനായിട്ട് പരിഗണിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു ബുള്ളിഷായിട്ട് നിൽക്കുന്നതാണ് പി എസ് യു ബാങ്കിന്റെ ഇൻഡെക്സ്. പക്ഷേ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം നെഗറ്റീവ് ന്യൂസുകളുണ്ട്. അതെങ്ങനെ പ്രതികരിക്കുന്നത് നമുക്ക് തിങ്കളാഴ്ച മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇനി കുറച്ച് ബ്രേക്ക്ഔട്ട് സ്റ്റോക്കുകളാണ്. ഒരുപാട് സ്റ്റോക്കുകൾ മാർക്കറ്റ് ഓൾ ടൈം ഹൈ നിൽക്കുന്നതുകൊണ്ട് ബ്രേക്ക്ഔട്ടിനായിട്ട് ഉണ്ട്. എങ്കിലും ആറോ ഏഴോ ബ്രേക്ക്ഔട്ട് സ്റ്റോക്കുകളാണ് നമ്മളിവിടെ സജസ്റ്റ് ചെയ്യുന്നത്. ഇത് സ്റ്റഡി പർപ്പസിന് വേണ്ടിയിട്ട് മാത്രമാണ്. നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസറോട് ചോദിച്ചതിന് ശേഷം മാത്രമേ ഇതിനകത്ത് പൊസിഷൻ എടുക്കാവുള്ളൂ. ജസ്റ്റ് ഒരു സ്റ്റഡി പർപ്പസിന് വേണ്ടിയിട്ട് മാത്രം നിർദ്ദേശിക്കപ്പെടുന്നതാണ്. ആദ്യത്തേത് അപ്പോളോ ഹോസ്പിറ്റലാണ്. ആറായിരത്തി അറുന്നൂറ്റി അറുപത്തഞ്ച് ലെവലിലാണ് ഇത് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഒരു ബ്രേക്ക്ഔട്ടിന് മുകളിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ആറായിരത്തി എണ്ണൂറ് ലെവല് റെസിസ്റ്റൻസ് കാണിക്കുന്നുണ്ട്. അടുത്ത സ്റ്റോക്ക് എന്ന് പറയുന്നത് എൽ ഐ സി ആണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി നാല് ലെവലിലാണ്. ഇതൊരു ബ്രേക്ക്ഔട്ടിന്റെ ലെവലിന് മുകളിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ചാർട്ട് സ്റ്റഡി ചെയ്ത ശേഷം മാത്രം നിങ്ങൾ എൻട്രി എടുക്കുക. അടുത്തൊന്ന് I D B I bank ആണ്. ബ്രേക്ക്ഔട്ട് നടന്നു കഴിഞ്ഞിരിക്കുന്ന സ്റ്റോക്കിൽ നൂറ് ഹൺഡ്രഡ് ലെവലായിരുന്നു ബ്രേക്ക്ഔട്ട്, അതിന് മുകളിലാണ് ഇപ്പോൾ ക്ലോസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ അടുത്ത സ്റ്റോക്ക് ശ്രീരാം ഫിനാൻസ് ആണ്. ശ്രീരാം ഫിനാൻസ് ബ്രേക്ക്ഔട്ട് നടക്കാനുണ്ട്. നിയർ ബ്രേക്ക്ഔട്ടിനടുത്താണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. മറ്റൊരു സ്റ്റോക്ക് ടാറ്റ പവർ ആണ്. ടാറ്റ പവറും ബ്രേക്ക്ഔട്ട് നടന്നിട്ടില്ല. ഓൾ ടൈം ഹൈ ലെവലിൽ തന്നെ, ആ റേഞ്ചിൽ തന്നെയാണ്. തിങ്കളാഴ്ച മാർക്കറ്റ് പോസിറ്റീവ് ആണെങ്കിൽ കുറച്ചുകൂടെ സാധ്യതയുണ്ട് ടാറ്റ പവറിന്. മറ്റൊരു stock N T P C ആണ്. എൻ ടി പി സിയും നിയർ ബ്രേക്ക്ഔട്ടിന് അടുത്ത് തന്നെയാണ്, ആ ലെവലിൽ തന്നെയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. മറ്റൊരു സ്റ്റോക്ക് ഈ മുദ്രയാണ്. ഈ മുദ്രയും ബ്രേക്ക്ഔട്ടിനടുത്താണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. കൂടുതൽ സ്റ്റോക്ക്, മിക്ക സ്റ്റോക്കുകളും നമ്മൾ ഈ ഓൾ ടൈം ഹൈ ലെവലിൽ നിൽക്കുന്നുണ്ട്, ബ്രേക്ക്ഔട്ടിന് മുകളിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഞാൻ ഏതാണ്ട് ബ്രേക്ക്ഔട്ടിനോട് ലെവലിലുള്ള സ്റ്റോക്കുകളാണ് കൂടുതലും ഇപ്രാവശ്യം സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇത് കൂടാതെ വേറെ ഒരുപാട് സ്റ്റോക്കുകളുണ്ട്. Antony waste, Banco product, G H C textiles, S J V N, Latent View, Cipla, Sun Pharma, Jyothy lab, Eicher Motors, അങ്ങനെ ഒരുപാട് സ്റ്റോക്കുകളുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് അനുയോജ്യമായ ടെക്നിക്കൽസ് പരിശോധിച്ചതിന് ശേഷം അതിനകത്ത് പൊസിഷൻ എടുക്കുക. എടുക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസറുമായിട്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം എടുക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. Thank you.